ആലപ്പുഴ ചെങ്ങന്നൂർ കോഴഞ്ചേരി റോഡിൽ പൊലീസ് കേസുമായി ബന്ധപ്പെട്ട് പിടിച്ചിട്ടിരിക്കുന്ന ലോറി അപകട ഭീഷണിയാകുന്നു. കഴിഞ്ഞ 4 മാസമായി ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ചെറിയ വളവിലാണ് പിടിച്ചെടുത്ത ലോറി നിർത്തിയിട്ടിരിക്കുന്നത്. ലോറി സ്ഥലത്തുനിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ ജില്ലാ പോലീസ് ചീഫിന് പരാതി നൽകി.
ചെങ്ങന്നൂർ കോഴഞ്ചേരി റോഡിൽ കഴിഞ്ഞ 4 മാസത്തിലധികമായി പോലീസ് കേസുമായി ബന്ധപ്പെട്ടാണ് ലോറി പിടിച്ചിട്ടിരിക്കുന്നത്. എറണാകുളം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ലോറി. ഉടമയറിയാതെ ലോറിയിൽ മോഷണം മുതൽ കടത്തിയതിനാലാണ് പോലീസ് ലോറി കസ്റ്റഡിയിലെടുത്തത്. റോഡിന് വീതി കുറവായതിനാലും വളവായതിനാലും എതിർവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തതിനാൽ ഇവിടെ അപകടങ്ങൾ പതിവാണ്.
ഈ വണ്ടി ഇവിടെ കുറേ നാളായിട്ട് കിടപ്പുണ്ട്. ഞാൻ ഈ കടയിൽ വന്നിട്ട് തന്നെ ഒരു 5 മാസമായി. പക്ഷെ അതിനേക്കാളും കൂടുതൽ ഈ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രദേശവാസികൾക്ക് തന്നെ ഇവിടെ ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ബ്ലോക്കും പലതരം ബ്ലോക്കും പ്രശ്നങ്ങളും ഉണ്ടാവും. അതുമാത്രമല്ല ആക്സിഡൻറ്റിന് കൂടുതൽ സാധ്യതയായിട്ടുണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഈ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്.
പമ്പയിലേക്കുള്ള പ്രധാന പാത എന്ന നിലയിൽ മണ്ഡലകാലമാകുന്നതോടെ റോഡിൽ തിക്കും തിരക്കും വർദ്ധിക്കും. ഇരുദിശയിലേക്കും വാഹനങ്ങൾ ഒന്നിച്ചു വന്നാൽ പലപ്പോഴും ഗതാഗതക്കുരുക്കുണ്ടാവുകയും ചെയ്യും. സമീപവാസികളും നഗരസഭയും ഇത് സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതാണ് ആരോപണം.
നിലവിൽ ജില്ലാ ആശുപത്രി പ്രവർത്തിക്കുന്ന ആ ഭാഗത്തായി ഒരു പോലീസ് കേസുമായി ബന്ധപ്പെട്ട് ചെങ്ങന്നൂർ പോലീസ് പിടിച്ചിട്ടിരിക്കുന്ന വലിയ ഒരു പ്ലാറ്റ്ഫോം ലോറി അതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വലിയ ദുരിതമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തുകൂടി ഒരുമിച്ച് രണ്ട് വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഒപ്പം തൊട്ട് പുറകിലുള്ള പെട്രോൾ പമ്പ്, അവിടെ നിന്ന് ഇന്ധനം നിറച്ച ശേഷം വാഹനങ്ങൾ ഇറങ്ങി വരുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്തതുകൊണ്ട് അപകടങ്ങളും പതിവാണ്. പ്രത്യേകിച്ച് പമ്പയ്ക്കുള്ള ഏറ്റവും എളുപ്പമാർഗം എന്ന നിലയിൽ ഇതുവഴി കടന്നു പോകുന്ന വാഹനങ്ങൾ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാതെ അപകടങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പോലീസ് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഈ വാഹനം ഉടമയെ അറിയിച്ച് ഈ വാഹനം പ്ലാറ്റ്ഫോം ലോറി അത് അടിയന്തരമായിട്ട് അവിടെ നിന്ന് നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്.
വർഷങ്ങൾക്ക് മുൻപ് മണ്ണ് നീക്കം ചെയ്താണ് റോഡിന് വീതി കൂട്ടിയത്. ഈ വളവിലാണ് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച വാഹനം അനധികൃതമായി പിടിച്ചിട്ടിരിക്കുന്നത്. സുരക്ഷിതമായി ഈ വഴിയിലൂടെ നടന്നുപോകാൻ പോലും കഴിയാത്തതിനാൽ കാൽനടയാത്രക്കാരുമേറെ ദുരിതത്തിലാണ്. Kerala Vision News, Alappuzha.